കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കനായിട്ട് ഒരു ഉണ്ണിക്കണ്ണനെയാ ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുഞ്ഞിക്കാലുമലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ടുമാല, ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, അങ്ങനെ നല്ലോണം ആഭരണങ്ങളൊക്കെ അണിഞ്ഞൊരു മിടുമിടുക്കനൊരു ഉണ്ണി. നല്ല കൗതുകമുണ്ട്. ചെറിയ ഉണ്ണിക്കണ്ണനെ നിപ്പ് കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കോയിൽ പിടിച്ചിട്ടുണ്ട്. ഓടക്കോയിൽ പിടിച്ചുകൊണ്ടല്ല, ഓടക്കോയിൽ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഇടത്തെ കയ്യിൽ ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇന്ന് പൊന്നുണ്ണി കണ്ണൻ ഇന്ന് ഗോവർദ്ധനോദ്ധാരിയായിട്ടാണ് നിൽക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിങ്ങനെ ഇടത്തെ കൈ കൊണ്ട് പൊക്കി പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിലൊരു ഓടക്കോയിലും പിടിച്ച് ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. നല്ല ഭംഗിയായിട്ടാണ് മേശാന്തി ചാർത്തിരിക്കണത്. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ഒരു മിടുമിടുക്കനായിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. ആരും മയക്കണ ഒരു മന്ദഹാസം തന്നെ. അത്ര രസമായിട്ടാണ് ചിരിച്ചുകൊണ്ട് നിൽക്കണത് കേട്ടോ. അതിൽ പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന്റെ മുകളിലതാ 3 തിരുമുടിമാലകളാണ് ചാർത്തിരിക്കണത്. തെച്ചി വെളുത്ത പൂവായിട്ട് 2 തിരുമുടിമാലകൾ, അതിൻ്റെ നടുവിൽ വെളുത്ത പൂവ് മാത്രമായിട്ട് തിരുമുടിമാല, അങ്ങനെ 3 തിരുമുടിമാലകൾ. വെളുത്ത പൂവ് പറഞ്ഞാൽ അന്ത്യാർവട്ട പൂവ് കേട്ടോ, അതും തെച്ചിയും കൂടിയിട്ട് ഇടകലർന്നിട്ടോ നല്ല ഭംഗിയായിട്ട്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു വനമാല ചാർത്തിയിട്ടുണ്ട്. തെച്ചിയും തുളസിയായിട്ടുള്ള നല്ല ഭംഗിയുടെ തടിച്ചുരുണ്ട ഒരു വനമാല, അതും നല്ല കൗതുകമുണ്ട്. ഉണ്ണിക്കണ്ണ ഈ 3 ഉണ്ടമാലകൾ, 3 തിരുമുടിമാലയുടെയും ആ ഉണ്ടമാലയുടെയും നടുവിൽ ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ച് നിൽക്കണ കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി Guruvayurappa. അതുപോലെ ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് 5-6 ഉണ്ടമാലകൾ ചേർത്ത് എല്ലാം ഒരുപോലെ താമരയും തുളസിയായിട്ടുള്ള ഉണ്ടമാലകൾ വിധാനമായിട്ട് ചേർത്തിരിക്കുന്നത്, അതും നല്ല കൗതുകമുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയ ഈ ഗോവർദ്ധനോദ്ധാരിയായ മിടുമിടുക്കനെ ഉണ്ണിക്കണ്ണനെ കണ്ടാൽ നല്ല സന്തോഷമാവും. അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ തിരുവനന്തപുരം പൊന്നുണ്ണിക്കണ്ണൻ ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ചെങ്കിൽ അങ്ങനെ മനസ്സിൽ സ്മരിച്ചാൽ തന്നെ നല്ല സന്തോഷമാണ്. ഞാൻ നല്ല സന്തോഷത്തിലാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. രാധയ്ക്കു ചെമ്പട്ടുകൾ ധാരനായ കൃഷ്ണങ്കൽ നിന്നും പുതുതായി ലഭിച്ചു. ഇന്ദ്രന്റെ ദിക്കിന്നരുണങ്കൽ നിന്നും പീതാംബരം കൈവശമായ പോലെ ചെനപ്പിടിക്കുന്ന ഫലം കണക്കൂ ചുമപ്പ് വർണം ചെറുതൊന്നിണങ്ങി കുമാരഭാവം കലരും പ്രിയന്റെ കവിൾത്തടം രാധ നുകർന്നു മന്ദം. ലാവണ്യരത്നാകരനായ സാക്ഷാൽ കാർവർണ്ണനും വാസ്തവമോതിടുമ്പോൾ പൂവേണിയും രാധികയായി പിരിഞ്ഞു മേവീടുവാൻ വയ്യ മിനിട്ടു നേരം.
Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടക്കുഴൽ കയ്യിലും പിടിച്ച് ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ച് ഗോവർദ്ധനോദ്ധാരിയായിട്ടാണ് നിൽക്കണം. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് മേശാന്തി കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ആ തുടുതൊടുത്ത ആ കണ്ണൻ്റെ തൃപ്പാദം ഉണ്ടല്ലോ, അത് മുറുകെ പിടിച്ച്, അത് ഭക്തന്മാരായ നമുക്കുള്ളതാണ്, മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. പൊന്നുണ്ണി കണ്ണൻ അനുഗ്രഹിച്ചുകൊണ്ടാ നിൽക്കണത്, ഓടക്കുഴലും പിടിച്ചുകൊണ്ട് മന്ദഹാസത്തോടു കൂടി എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കണത്. ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാല്ലേ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.